ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. നമ്മളിൽ പല സ്ത്രീകളും ഈ തിരക്ക് പിടിച്ച ജീവിതപ്പാച്ചിലിൽ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയാതെ പോവാറുണ്ട്. ഇനി അതോർത്ത് ആരും വിഷമിക്കേണ്ട. നമ്മുടെ മനാമയുടെ ഹൃദയഭാഗത്ത് ടൈലോസ് ഹോട്ടലിനടുത്ത് ഒരു അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ഒരു അടിപൊളി ബ്യൂട്ടി സലൂൺ ഷിയോൺ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ശരീരത്തിനും മനസ്സിനും റിലാക്സ് ആവാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇവിടെ പുതിയ ഉപകരണങ്ങളും അതുപോലെ നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളും ഉപയോഗിച്ചിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീം വർക്ക് തന്നെ ഇവിടെ ഉണ്ട്. നല്ലൊരു ആംബിയൻസിൽ സ്ത്രീകൾക്കും അതുപോലെ നമ്മളെ മക്കൾക്ക്, നമ്മളെ കുഞ്ഞു മക്കളുടെ സൗന്ദര്യം നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം തന്നെയാണല്ലേ? അതൊക്കെ നമ്മുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഇനി ഇവിടെ യാഥാർത്ഥ്യമാക്കി തരുന്നുണ്ട്. ഓപ്പണിങ്ങിൻ്റെ ഭാഗമായി ഒരുപാട് നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. 20 BDക്കോ അതിന് മുകളിലും സർവീസ് എടുക്കുകയാണെങ്കിൽ പിക്ക് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഉണ്ട്. അവരുടെ ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സർവീസ് എടുത്താലും 20% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നമുക്ക് ഇവർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എടുത്ത് പറയേണ്ടതാണ്. ഓരോന്നിനും സെപ്പറേറ്റ് റൂംസ് ആണ് കേട്ടോ ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഫേസ് കെയർ ആയിക്കോട്ടെ, hair care ആയിക്കോട്ടെ, skin care ആയിക്കോട്ടെ, henna തുടങ്ങിയ എല്ലാ സേവനങ്ങൾക്കും നവംബർ 10 വരെ ഓഫറിൻ്റെ ഒരു പെരുമഴ തന്നെയാണ് കേട്ടോ. ബ്രൈഡൽ പാക്കേജുകൾക്ക് ഹോം സർവീസസ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കസ്റ്റമേഴ്സിന് വന്നാൽ നല്ല അടിപൊളി പാർക്കിംഗ് ഏരിയ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷിയോൺ ഒന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ബഹ്റൈനിലെ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ആക്കിക്കോളി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.